ഒരു വ്യക്തി ആവേശത്തോടെയും ഊർജസ്വലതയോടെയും ചെയ്യേണ്ട പ്രവർത്തനം ഇത് രണ്ടുമില്ലാതെ ചെയ്യുന്നതിനാണ് അലസത എന്ന് പറയുന്നത്. ഒരു കാര്യം ചെയ്യുമ്പോൾ ഒരു ആ ഊർജവും ആവേശവും താല്പര്യത്തിൽ ചെയ്യുമല്ലോ. അതേ കാര്യം ചെയ്യുന്ന വ്യക്തി അത് രണ്ടുമില്ലാതെ ഒരു കാര്യം ചെയ്യുമ്പോൾ ഉണ്ടാകുന്നതിനാണ് അലസത എന്ന് പറയുന്നത്. കേൾക്കുമ്പോൾ ചെറിയൊരു സാധനമായിട്ട് നമുക്ക് തോന്നുള്ളൂ, പക്ഷെ അതിന്റെ ആപത്ത് പറയാ. ഇഹലോകത്ത് മനുഷ്യന് പരലോകത്തെ പോലെ തന്നെ ദുനിയാവിലും ഇഹലോകത്തിലും പരലോകത്തിലും മനുഷ്യന് നഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന അസുഖമാണ് മടിയെന്നത് നമുക്ക് കാണാം. അവന്റെ ആരാധനയിൽ, സൽക്കർമ്മങ്ങളിൽ, സുന്നത്തുകളിൽ, ഇബാദത്തുകളിൽ എല്ലായിടത്തും ഇത് അവന് നഷ്ടങ്ങൾ ഉണ്ടാക്കും. അവൻ ചെയ്യുകയില്ല. അത് ചെയ്യില്ലെന്ന് മാത്രമല്ല, അതുകൊണ്ട് തന്നെ അയാളിൽ അമലുകൾ വളരെ കുറവായിരിക്കും. മുൻപ് കാലത്ത് കടന്നു വന്ന പല ഇസ്ലാമിക രാജഭരണകൂടങ്ങൾ പോലും തകർന്നതിന്റെ പിന്നിൽ, അല്ലെങ്കിൽ മുസ്ലിം നഗരികളിൽ പോലും ഉണ്ടായിരുന്ന ഭരണങ്ങൾ നഷ്ടപ്പെടുകയുണ്ടായി. ഖീല ലി അബ്ദുൽ വാഹിദ് ബിൻ സുലൈമാൻ ബിൻ അബ്ദുൽ മലിക്, മുൻപ് കാലത്തെ രാജാവായിരുന്ന അബ്ദുൽ വാഹിദ് ബിൻ സുലൈമാനോട് ചോദിക്കുകയാണ്, മാ അദ്ഹബ മുൽക്കക്കും, നിങ്ങളുടെ രാജഭരണം എങ്ങനെയാ നഷ്ടപ്പെട്ടത്? നിങ്ങൾക്ക് നല്ല അധികാരം ഭരണമൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ എങ്ങനെ പോയത്? ഖാല, അദ്ദേഹം പറഞ്ഞത് നൗമുൽ ഗദവാത്ത്, ഊർജ്ജസ്വലനായ ഇബാദത്ത് ചെയ്യേണ്ടുന്ന പണിയെടുക്കേണ്ടുന്ന പ്രഭാതത്തിലെ ഉറക്കമാണ്. അധികാരം കയ്യിൽ നിന്ന് പോയി. എന്തേ? പ്രഭാതത്തിലെ രാജാക്കന്മാരുടെ ഉറക്കം. വശുർബുൽ അശവാതി, രാത്രിയിൽ എഴുന്നേറ്റ് ഖിയാമുൽ ലൈലും തഹജ്ജുദും നമസ്കരിച്ച് റബ്ബിലേക്ക് അടുക്കേണ്ട രാത്രികളിൽ മദ്യപാനം കൊണ്ട് കിടന്നുറങ്ങിയ രാത്രികൾ അവർക്ക് സംഭവിച്ചു പോയി. ഇത് രണ്ടും ഒരു സമൂഹത്തിന്റെ അധികാരം നഷ്ടപ്പെടാൻ കാരണമായി. പ്രഭാതത്തിൽ ഊർജ്ജസ്വലനാവേണ്ടവനാണ്, മടി പിടിക്കേണ്ടവനല്ല. ബറക്കത്തിറങ്ങുന്ന സമയമാണ്, ഒരുപാട് ധാരാളക്കണക്കിന് നന്മ ലഭിക്കുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ജീവിതകാലത്ത് സൈന്യങ്ങളെ പറഞ്ഞയക്കുമ്പോൾ സെലക്ട് ചെയ്യുന്ന സമയം പ്രഭാതമായിരുന്നു. അവിടുന്ന് കച്ചവടത്തിന് വേണ്ടി പോകാൻ തെരഞ്ഞെടുക്കാൻ പറഞ്ഞിരുന്ന സമയം പ്രഭാതമായിരുന്നു. സഖറുൽ ഗാമിദി റളിയല്ലാഹു അൻഹു നബിന്റെ പ്രിയപ്പെട്ട സ്വഹാബിയാണ്. ഈ വിഷയം പറഞ്ഞു കൊടുത്തപ്പോൾ അദ്ദേഹം തന്റെ കച്ചവടം, വൈകുന്നേരത്തെ കച്ചവടമെല്ലാം രാവിലേക്ക് മാറ്റി. സഖറുൽ ഗാമിദി എന്നിട്ട് പറയാണ്, അവിടുന്ന് അങ്ങോട്ട് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വർധനവും വിപുലതയും വിശാലതയും പിന്നീട് ഞാൻ കാണുകയുണ്ടായി. സഖറുൽ ഗാമിദി റളിയല്ലാഹുവിന്റെ ജീവിതത്തിലെ ചരിത്രമാണ് പഠിപ്പിച്ചത്. പക്ഷികളുടെ ചരിത്രം പഠിപ്പിക്കുന്നുണ്ട്. രാവിലെയാണ് അവർ ഊർജ്ജസ്വലരായി അവർ ഭക്ഷണത്തിന് വേണ്ടി യാത്ര പുറപ്പെടുകയാണ്. അതുപോലെ തന്നെ മനുഷ്യന്റെ ഈ മടി ആപത്ത് അവന്റെ ഇബാദത്തിനെ നന്നായി ബാധിക്കുമെന്ന് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. അത് ഞാൻ നേരത്തെ പറഞ്ഞു, പള്ളിയാവട്ടെ നിസ്കാരങ്ങളാവട്ടെ എത്ര വിലപ്പെട്ട ഗൗരവമുള്ള കാര്യമാണെങ്കിൽ പോലും വളരെ അലസനായി മാത്രം അതിനെ അവൻ ഇടപെടും. അതുകൊണ്ട് എന്താ സംഭവിക്കുക? ലികുല്ലി ശൈഇൻ ആഫത്തുൻ, എല്ലാ വസ്തുക്കളിലും ഒരാപത്തുണ്ടാകും. വറഫത്തുൽ ഇൽമി അന്നിസിയാൻ, ഇൽമിന്റെ വിഷയത്തിലുള്ള ആപത്താണ് മറവി സംഭവിക്കൽ. ഒരുപാട് ഇൽമുണ്ട്, ഒക്കെ മറക്കണം, അത് ഇൽമിന്റെ ആപത്താണ്. അതേപോലെ ഇബാദത്തുകളിലെ ആപത്താണ് മടി പിടിക്കൽ.
ഒരാൾ ചെയ്യുന്ന ഇബാദത്തിലുണ്ടാകുന്ന ആപത്ത്. മുൻപ് കാലത്തുണ്ടായിരുന്ന വാപ്പമാര് അവരുടെ മക്കളോട്, സ്വഹാബത്തിന്റെ താബിഈങ്ങളുടെ ചരിത്രത്തിൽ കയറി അവരുടെ മക്കളോട് കൊടുക്കുന്ന ഉപദേശം, ഖാല മുഹമ്മദ് ബിൻ അലി ലിബ്നിഹി, മുഹമ്മദ് ബിൻ അലി റഹിമഹുല്ലാ തന്റെ മകനോട് വിളിച്ചു പറയാണ്, യാ ബുനയ്യ, പൊന്നുമോനെ, ഇയ്യാക വൽ കസല വൽ ലജ്റ, നീ മടിയേയും അക്ഷമയെയും ഒക്കെ നന്നായി ശ്രദ്ധിക്കണം, മടി പിടിക്കരുത് കേട്ടോ. മോനോട് വാപ്പ കൊടുക്കുന്ന ഉപദേശം. എന്തേ കാരണം? ഫഇന്നഹുമാ മിഫ്താഹു കുല്ലി ശർരിൻ, എല്ലാ ശർറുകളുടെയും താക്കോലാണത്. അത് പലതരം ഷർറുകളുടെയും താക്കോലാണ്. ഫഇന്നക ഇൻ കസിൽത ലം തുഅദ്ദി ഹഖ്ഖാ, നീ അലസനായി ജീവിച്ചാൽ ഒരു ഹക്കും ഒരു ബാധ്യതയും നിനക്ക് ശരിക്ക് നിർവഹിക്കാൻ കഴിയൂല. അരമണിക്കൂർ സമയം കിട്ടിയാലും ജമാഅത്തിനെത്താൻ അവനെ കൊണ്ട് കഴിയില്ല. നാൽപ്പത് മിനിറ്റിന്റെ ഖുത്ബക്ക് മുഴുവൻ സമയം അവന് ഇരിക്കാൻ കഴിയില്ല. നാല് സ്റ്റെപ്പ് വെച്ച് പള്ളിയിലേക്ക് വരാണ്ടെങ്കിൽ അവൻ എത്താൻ കഴിയില്ല. നിങ്ങൾ അവനെ എന്ത് വിളിച്ചിട്ടും കാര്യമില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ ഖുർആനിൽ പഠിപ്പിച്ച ആയത്തുകൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ശാന്തമായി നിങ്ങൾ ഇതൊന്ന് കേൾക്ക്. മുനാഫിക്കീങ്ങൾ മദീനയിൽ നബി തങ്ങൾക്ക് വലിയ പ്രയാസമുണ്ടാക്കി. പള്ളിയിൽ വരും, നിസ്കരിക്കും, യുദ്ധത്തിന് പോരും. പക്ഷേ മനസ്സിന്റെ ഉള്ളിൽ അവർ മുനാഫിഖീങ്ങളാണ്. നബിനെ പറ്റിക്കലാണ് ലക്ഷ്യം. അവരുടെ സ്വഭാവം വിശുദ്ധ ഖുർആൻ പറയാണ്. അവരുടെ സ്വഭാവം എങ്ങനെയാണ്? വഇദാ ഖാമൂ ഇലസ്സലാ, അവര് നമസ്കരിക്കാൻ വേണ്ടി എങ്ങാനും വന്നു കഴിഞ്ഞാൽ ഖാമൂ കുസാലാ, മടിയോടെയാണ് അവർ നിസ്കരിക്കുക. ഞാൻ ഈ ആയത്ത് പറയണത് മക്കയിലേക്ക് മദീനയിലേക്ക് ചൂണ്ടിയിട്ടല്ല, നമ്മളോടാണ്. നമ്മുടെ നമസ്കാരം ഒരു മടി പിടിച്ച നമസ്കാരമാണോ? ആകെ തോണ്ടി ഞെക്കി പിഴിഞ്ഞ് അങ്ങോട്ട് തീർത്ത് അങ്ങോട്ട് ഒരു ബാധ്യത നിർവഹിക്കുന്ന നമസ്കാരമാണോ? ശ്രദ്ധിക്ക്, മടി പിടിച്ച നമസ്കാരമായിരിക്കും മുനാഫിഖിന്റേത്. യുറാഊനന്നാസ്, അവൻ ജനങ്ങളെ കാണിക്കാനാണ് നമസ്കരിക്കുന്നത്. വലാ യദ്കുറൂനല്ലാഹ ഇല്ലാ ഖലീലാ, നാല് റക്അത്ത് നമസ്കരിച്ചു കഴിഞ്ഞിട്ടും അതിന്റെ ഉള്ളിൽ അവൻ അള്ളാഹിനെ പറ്റി വളരെ കുറച്ചേ ഓർക്കൂ. ഇത് മുനാഫിഖ്. നമ്മളെ നമ്മളെ പറ്റി ചിന്തിക്കണേ, ഇത് എന്നെ പറ്റി വരുമെന്ന്. തൊട്ടടുത്ത ആയത്ത് മറ്റൊന്ന് സൂറത്ത് തൗബയിൽ വലാ യഅ്തൂന സ്വലാ, ഈ മുനാഫിഖീങ്ങൾ നമസ്കാരത്തിന് വരൂല, വരികയാണെങ്കിൽ ഇല്ലാ വഹും കുസാല, മടിയന്മാരായിരിക്കും, മടിയന്മാരായിരിക്കും. വലാ യുൻഫിഖൂന, അവർ പണം ചെലവഴിക്കൂല, പണം അറക്കൂല, അവരുടെ കയ്യിൽ നിന്ന് കാശ് വീഴൂല. വലാ യുൻഫിഖൂൻ, അവർ പണം ചെലവഴിക്കൂല, അഥവാ ചെലവഴിച്ചാൽ ഇല്ലാ വഹും കാരിഹൂൻ, വെറുപ്പോടെ. എങ്ങനെ കൊടുക്കുക? കൊടുത്തില്ലെങ്കിൽ എന്താ വിചാരിക്കുക? ഇത് എപ്പോ നോക്കിയാലും പിരിവാണല്ലോ. വഹും കാരിഹൂൻ, വെറുപ്പോടെയാണ് അവർ തന്റെ സമ്പത്തിൽ നിന്ന് ചെലവഴിക്കുന്നത്. എത്ര ചെറുതായിക്കോട്ടെ, മനസ്സിന്റെ ഉള്ളിൽ നിന്ന് കിട്ടണം, ഇതെനിക്ക് നഷ്ടമാകരുത്, ഇതെന്റെ പരലോകത്ത് എനിക്ക് തിരിച്ചു കിട്ടണമെന്ന് മാത്രം നിയ്യത്ത് വെച്ച് നമ്മളങ്ങ് കൊടുക്കുക, എന്ത് വിഷയം വരികയാണെങ്കിലും. എന്നാ മുനാഫിഖീങ്ങളുടെ അടയാളം ഇതിന്റെ അടിസ്ഥാനമാണ് അലസത. ഈ മടിയാണ് ഇവനെ ഏറ്റവും അധികം സ്വാധീനിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാന കാരണം എവിടുന്നാണ്? അശ്ശൈത്താനു ജാസിമുൻ അലാ ഖൽബി ഇബ്നി ആദം. എല്ലാ ആദമിന്റെ സന്താനങ്ങളുടെ കൽബിലും പിശാച് കയറിയിരിപ്പുണ്ട്. ഫഇദാ ദക്കറല്ലാഹ ഖനസ, ആ മനുഷ്യൻ അല്ലാഹുവിനെ ഓർത്താൽ പിശാച് ഇറങ്ങിയോടും. വഇദാ ഗഫല വസ്വസ, അവൻ അല്ലാഹുവിനെ ഓർക്കുന്നേ ഇല്ലെങ്കിൽ പിശാച് അവന്റെ മനസ്സിൽ വസ്വാസും മടിയും അലസതയും ക്ഷീണവും കോട്ടുവായും ഇട്ടുകൊണ്ടിരിക്കും. അവൻ അയക്കൂല, ഒരു നന്മയിലേക്ക് അവനെ മുന്നോട്ട് വരാൻ സമ്മതിക്കൂല. ഇത് പിശാചിന്റെ അമ്പാണ്, പിശാച് തരുന്ന അമ്പാണ്. പിശാചിന്റെ സാന്നിധ്യത്തെ നമ്മൾ അറിയണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, രാത്രി കിടന്നുറങ്ങുമ്പോ ചെല്ലാൻ പറഞ്ഞ ദിക്റുകൾ മറക്കണ്ട, ആമന റസൂൽ മറക്കണ്ട, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ സൂറത്തുണ്ട്, അതുപോലെ തന്നെ ആയത്തുകളുണ്ട്, അദ്കാറുകളുണ്ട്. അതൊക്കെ നമ്മുടെ മനസ്സിലേക്ക് വരണം. വുളുവോടുകൂടെ നമ്മൾ ഉറങ്ങാൻ ശ്രദ്ധിക്കണം. ഉറങ്ങി എഴുന്നേറ്റാൽ ബിസ്മി ചൊല്ലി വുളു ഉണ്ടാക്കി മൂന്ന് പ്രാവശ്യം നമ്മുടെ മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക എന്നത് ശ്രദ്ധയോടെ നബി തങ്ങൾ പഠിപ്പിച്ചു. ഒരു മനുഷ്യൻ ഫൈൻ ഇസ്തൈഖള ഫദക്കറല്ലാഹ്, രാവിലെ എഴുന്നേറ്റപ്പോ അള്ളാനെ ഓർത്തു. ഇൻ ഹല്ലത്ത് ഉഖ്ദത്തുൻ, അവനെ പിശാച് കെട്ടിയിട്ട ഒരു കെട്ട് അഴിക്കപ്പെടും. ഫൈൻ തവല്ലാ, അവൻ ഒതു ഉണ്ടാക്കിയാൽ ഇൻ ഹല്ലത്ത് ഉഖ്ദത്തുൻ, പിശാച് കെട്ടിയ രണ്ടാമത്തെ കെട്ട് അഴിക്കപ്പെടും. ഫൈൻ സല്ലാ, എന്നിട്ട് രണ്ട് റക്അത്ത് നമസ്കരിച്ചാൽ ഇൻ ഹല്ലത്ത് ഉഖ്ദത്തുൻ, പിശാചുണ്ടാക്കിയ മൂന്നാമത്തെ കെട്ട് അഴിക്കപ്പെടും. ഫഅസ്ബഹ നശീതൻ ത്വയ്യിബൻ നഫ്സി, ശ്രദ്ധിച്ചോ, അങ്ങനെ ജീവിതത്തിന്റെ പ്രഭാതം ആരംഭിച്ചാൽ ഫഅസ്ബഹ നശീതൻ, അവൻ ഉന്മേഷവാനാകും. എത്ര വയസ്സായ ആളായിക്കോട്ടെ, അവൻ ഉന്മേഷവാനാകും. ത്വയ്യിബൻ നഫ്സി, നല്ല സന്മനസ്സോടെയായിരിക്കും അവന്റെ ജീവിതം ആരംഭിക്കുക. അവൻ കച്ചവടത്തിന് ഇറങ്ങിയാലും ഓൻ വിദ്യാലയത്തിലേക്ക് പോയാലും ഓൻ ജോലിക്ക് പോയാലും ഇതിലൊക്കെ ഒരു സന്തോഷം ഉണ്ടാകും. ഇതൊന്നും ചെയ്യാതെ കിടന്നുറങ്ങി രാവിലെ എഴുന്നേറ്റ് ഡ്രസ്സ് മാറിയു അങ്ങ് ജോലിക്ക് പോയാൽ വഇല്ലാ അസ്ബഹ ഖബീസൻ നഫ്സി, മ്ലേച്ഛമായ മനസ്സുമായാണ് അവൻ പ്രഭാതത്തിൽ പുറപ്പെടുന്നത്. കസ്ലാനാവൻ മടിയനായിട്ടായിരിക്കും വരുന്നത്. നമ്മുടെ കടയിൽ നിൽക്കുന്ന സ്റ്റാഫിനോട് ചോദിക്കേണ്ടത് നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ടോന്നല്ല, ഇന്ന് രാവിലെ നിസ്കരിച്ചിട്ടുണ്ടോ? ഈ ചോദ്യത്തിന് മറുപടി ഉണ്ടെങ്കിൽ അവന്റെ ജീവിതത്തിൽ കസ്ലാനായി മാറൂല, മടിയനായി ജീവിതത്തിൽ തള്ളി നീക്കൂല, സമയം വെറുതെ കളയൂല, ആരോഗ്യം വെറുതെ നശിപ്പിക്കൂല. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നല്ല മുഅ്മിൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് കാലം പള്ളിയിൽ ഇഅ്തികാഫിരിക്കുന്നവനല്ല. അൽ മുഅ്മിനുൽ ഖവിയ്യു ഖൈറും വഅഹബ്ബു ഇലല്ലാഹി മിനൽ മുഅ്മിനിൽ ളഈഫ്. ദുർബലനായ മടിയനായ അലസനായ ഒരു മുഅ്മിനിനേക്കാൾ അള്ളാഹ്ക്കിഷ്ടം ശക്തനായ ഊർജ്ജസ്വലനായ അവനെയാണ് അള്ളാഹ്ക്കിഷ്ടം. ജീവിക്കുന്ന കാലം അങ്ങനെ ആ ഇഷ്ടത്തോടെ നേടിയെടുക്കാൻ നമുക്ക് സാധിക്കണം. ചോദിക്കട്ടെ, ഇതൊരു രോഗമാണെന്ന് ആർക്ക് മനസ്സിലായിട്ടുണ്ട്? മടി, അലസത ഒരു രോഗമാണ്. നിങ്ങൾ പുറത്ത് ബോർഡ് കണ്ടിട്ടില്ലേ? കടകളുടെയൊക്കെ മുമ്പിൽ കൗൺസിലിംഗുകളുടെ ബോർഡുകളുണ്ടാവും. കുട്ടികളിൽ ഉണ്ടാകുന്ന മടി, അലസത, ഇതിനൊക്കെ ഇതാ വരൂ, ഞങ്ങളുടെ സെന്ററിൽ വരൂ, രോഗം പരിഹാരമുണ്ട്. ഇസ്ലാം പറയുന്നു ഈ രോഗത്തിന് പരിഹാരമുണ്ട്, കൃത്യമായ ചികിത്സയുണ്ട്. അതിന് രോഗത്തിന് ചികിത്സയുണ്ടോ? ആ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളെ പഠിപ്പിച്ചു, മാ അൻസലല്ലാഹു മിൻ ദാഇൻ, അല്ലാഹ് എന്തെങ്കിലും ഒരു രോഗം ഇറക്കിയിട്ടുണ്ടെങ്കിൽ ഇല്ലാ നസ്സല ലഹു ദവാഅൻ, അതിനൊക്കെ മരുന്നും ഇറക്കിയിട്ടുണ്ട്.
നിനക്ക് മരുന്നുണ്ട്. എന്താ മരുന്ന്? അദ്ദുആ. തന്റെ മടി മാറി കിട്ടാൻ വേണ്ടിയിട്ട് മടി ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും പ്രാർത്ഥിക്കണം. പക്ഷെ പ്രാർത്ഥിക്കാനും മടിയാവും, ഇവന് പ്രാർത്ഥിക്കാനും മടിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധ ഖുർആനിലെ ആയത്ത് വഇൻ യംസസ്കല്ലാഹു ബിളുർരിൻ ഫലാ കാശിഫ ലഹു ഇല്ലാ ഹുവ വഇൻ യംസസ്ക ബിഖൈരിൻ ഫഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. നിന്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രയാസം ബാധിച്ചിട്ടുണ്ടോ? അത് നീക്കാൻ അള്ളാഹുവിനല്ലാതെ സാധ്യമല്ല. എങ്കിൽ ആ അള്ളാഹുവിനോടാണ് നമ്മൾ അതിനു വേണ്ടിയിട്ട് നമുക്ക് അലസനായോ മടിയനായോ ക്ഷീണിതനായോ ഇരിക്കുമ്പോഴും ഇനി ഇതൊന്നും ഇല്ലാത്തപ്പോഴും ഇഹ്ഫദില്ലാഹ തജിദ്ഹു അമാമക തഅറഫ് ഇലല്ലാഹി ഫിർറഖാഇ യഅരിഫ്ക ഫിശ്ശിദ്ദതി. നിനക്ക് ഐശ്വര്യമുണ്ടാകുമ്പോ സുഖത്തിൽ ജീവിക്കുമ്പോ അള്ളാഹിനെ അംഗീകരിച്ച് മനസ്സിലാക്കി ജീവിച്ചോ. നീ പ്രയാസപ്പെടുന്ന കാലഘട്ടത്തിൽ അള്ളാഹു നിന്നെ മനസ്സിലാക്കി നിനക്ക് സന്തോഷങ്ങൾ നൽകിക്കൊണ്ടിരിക്കും. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്ന ഹദീസിൽ നബി പറഞ്ഞത് ഇന്ന ദുആ യൻഫഉ മിമ്മാ നസൽ. ഇതുവരെ ഇറങ്ങിയിട്ടുള്ള എല്ലാ കാര്യത്തിലും സംഭവിച്ചതിനെല്ലാമുള്ള പരിഹാരം ദുആയാണ്. വമിമ്മാ ലം യൻസിൽ, ഇതുവരെ സംഭവിച്ചിട്ടില്ലാത്ത കാര്യങ്ങൾക്കുമുള്ള പരിഹാരം ദുആയാണ്. ഫഅലൈക്കും ഇബാദല്ലാഹി ബിദ്ദുആ. അള്ളാന്റെ അടിമകളെ നന്നായിട്ട് പ്രാർത്ഥിച്ചോളും, ഇത്തരത്തിലുള്ള ദുസ്വഭാവങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഈ പടി ഈ നിലക്കുള്ള അവസ്ഥകൾ മനുഷ്യന്റെ ജീവിതത്തിൽ കടന്നു വന്നാൽ അയാൾ ഉണ്ടാകുന്ന വീട്, അയാൾ ചെയ്യുന്ന ജോലി, അയാൾ വരുന്ന പള്ളി, അയാളുള്ള ഏത് അവസ്ഥ, ആകെക്കൂടെ ഒന്നിനും അയാൾ മുന്നോട്ട് വരൂല. ബാക്കിയുള്ളവരെയും അതൊന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കും. ഇത് മനസ്സിലാക്കിയാണ് നേതാവ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് കൃത്യമായി ധാരാളക്കണക്കിന് പ്രാർത്ഥനകൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഈ മടിയന്മാരായുള്ള അവസ്ഥകളെ കുറിച്ച് ആലോചിച്ചാൽ അതിന്റെ പര്യാവസാനം എന്തായിരിക്കുമെന്ന് നന്നായി നമ്മളൊന്ന് മനസ്സിലാക്കണം. ഇബ്നുൽ ജൗസി റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, ഒരു നന്മയുടെ പ്രവർത്തനത്തിന്റെ പ്രതിഫലം എന്താന്ന് അറിയാത്ത ഒരാൾക്ക് അത് എല്ലാം ഭാരമായി മാറും. ഒരു നന്മ, ആ നന്മന്റെ കൂലി എന്താന്ന് അറിയാത്ത ആൾക്ക് ആ ചെയ്യുന്ന പണി ഭയങ്കര ഭാരമായിരിക്കും. സഹാബത്തിനോട് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒന്നാമത്തെ സൊഫിന്റെ കൂലി എന്താന്ന് നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ ഈ പള്ളിയുടെ ഒന്നാമത്തെ സൊഫിന് നറുക്കെടുക്കേണ്ടി വരുമായിരുന്നു. അതിന്റെ കൂലി പറഞ്ഞു കൊടുക്കണം. ഇശാഇന്റെ സുബ്ഹിന്റെ ജമാഅത്തിന്റെ മഹത്വം നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ വലിഞ്ഞിഴഞ്ഞാണെങ്കിലും നിങ്ങൾ ആ ജമാഅത്തിലെത്താൻ ശ്രമിക്കുമായിരുന്നു. നിങ്ങൾക്ക് മടി വരൂല. ഓരോ നന്മയുടെ കൂലി എന്താണ്, പ്രതിഫലം എന്താണെന്ന് അറിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് പിന്നോട്ട് പോകാൻ കഴിയൂല. നമ്മളെ നന്മയിലേക്ക് അതുപോലെ തന്നെ ആവേശത്തിലേക്ക് നയിക്കുന്ന നല്ല നല്ല ഉപദേശങ്ങൾ തേടാൻ, നല്ല ഉത്ബോധനങ്ങൾ കിട്ടാൻ നമ്മൾ ആ നിലക്കുമുള്ള ഉപദേശങ്ങളെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയണ്ടായി, എനിക്കൊരാളോട് ദേഷ്യമാണ്, എനിക്കൊരാളോട് ദേഷ്യമാണ്. എന്താണ് അയാളുടെ പ്രത്യേകത? ആ മനുഷ്യൻ ദുനിയാവിന് വേണ്ടിയോ പരലോകത്തിന് വേണ്ടിയോ ഒരു പണിയും എടുക്കൂല.
ഇങ്ങനത്തെ മനുഷ്യരോട് എനിക്ക് ദേഷ്യമാണെന്ന്. അതുകൊണ്ട് മടിയന്മാരുടെ കൂടെ കൂട്ടുകൂടി ഞാനും കൂടെ ഒരു അവസ്ഥയിലേക്ക് എത്തുന്നതിനെ നമ്മൾ ശ്രദ്ധിക്കുകയും അതിൽ നിന്ന് പിന്തിരിയാൻ വേണ്ടിയും അത്തരം സ്വഭാവങ്ങളുള്ള ആളുകൾ അതിൽ നിന്ന് മാറ്റാൻ വേണ്ടിയും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും ജീവിതത്തിൽ പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ കസലി, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ കസലി വഅഊദു ബിക മിനൽ ജുബ്നി വഅഊദു ബിക മിനൽ ഹറമി വഅഊദു ബിക മിനൽ ബുഖ്ലി. നാല് കാര്യങ്ങളിൽ നിന്ന് കാവൽ ചോദിക്കുകയാണ്. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ആണ് ഹദീസ് ഉദ്ധരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ലാഹുവിനോട് കാവൽ ചോദിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കാറുണ്ടായിരുന്നു. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ കസലി, അല്ലാഹുവേ നിന്നോട് ഞാൻ മടിയനാകുന്ന അലസനാകുന്നതിൽ നിന്ന് കാവൽ ചോദിക്കുന്നു. ഒരൊഴിവില്ലാതെ അധ്വാനിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുകയാണ്, അല്ലാഹ് മടിയനാകുന്നതിൽ നിന്ന് ഞാൻ നിന്നെ കാവൽ ചോദിക്കുന്നു. വഅഊദു ബിക മിനൽ ജുബ്നി, ഒരു ഭീരുവാകുന്നു, ഒരു പേടിക്കാരനാകുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. വഅഊദു ബിക മിനൽ ഹറമി, അങ്ങേയറ്റത്തെ വാർദ്ധക്യത്തിന്റെ അവശതകൾ അനുഭവിച്ചുകൊണ്ട് പ്രയാസപ്പെടുന്നതിൽ നിന്ന് ഞാൻ കാവൽ ചോദിക്കുന്നു. വഅഊദു ബിക മിനൽ ബുഖ്ലി, പിശുക്കിന്റെ ലുബ്ധതയുടെ കെടുതിയിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. നമ്മുടെ ജീവിതത്തിലും പ്രാധാന്യത്തോടെ നമ്മൾ അള്ളാഹുവോട് കാവൽ ചോദിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ദുഷിച്ച സ്വഭാവങ്ങളിൽ നിന്ന്, മോശമായ പെരുമാറ്റ രീതികളിൽ നിന്ന്, അലസതയുടെയും മടിയുടെയും അതിൻ്റെതായ കെടുതികളിൽ നിന്നൊക്കെ രക്ഷ കിട്ടാൻ വേണ്ടിയൊക്കെ അധ്വാനിക്കുകയും പ്രാർത്ഥിക്കുകയും പ്രയത്നിക്കുകയും ഒക്കെ ചെയ്യുക.